എഎഫ്സി ഏഷ്യൻ കപ്പിനോടനുബന്ധിച്ച് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കും. സാധാരണക്കാർക്ക് ബിഗ് സ്ക്രീനിൽ മത്സരങ്ങൾ കാണാനുള്ള സൗകര്യവും ഉണ്ടാകും.
ഏഷ്യൻ കപ്പ് മത്സരങ്ങൾ കാണാനും വിവിധ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനും അവസരം ലഭിക്കാത്ത സാധാരണ തൊഴിലാളികളെ ലക്ഷ്യമിട്ടാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സാധാരണ തൊഴിലാളികൾ കൂടുതലായി താമസിക്കുന്ന സ്ഥലങ്ങളിലേക്കും ഫുട്ബോളിന്റെ ആവേശവും ആഘോഷങ്ങളുടെ വർണ്ണപ്പൊലിമയും എത്തിക്കാൻ ഇതിലൂടെ കഴിയുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. ഇതിന്റെ ഭാഗമായി ഇനിയുള്ള വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഏഷ്യൻ കപ്പ് കഴിയുന്നതുവരെ വിവിധയിടങ്ങളിൽ വ്യത്യസ്തങ്ങളായ നിരവധി പരിപാടികൾ നടക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ പബ്ലിക് റിലേഷൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് വിഭാഗം അറിയിച്ചു. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 11 മണി വരെയാണ് പരിപാടികൾ നടക്കുക. ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഏഷ്യൻ സിറ്റി അക്കമഡേഷനിലെ football ground, industrial area Barwa ബരാഹയിലെ football ground, Al Khor industrial area Barwa workers recreation കോംപ്ലക്സിലെ activity zone എന്നിവിടങ്ങളിൽ വിവിധ പരിപാടികൾ അരങ്ങേറും. തൊഴിലാളികൾക്ക് ഏഷ്യൻ കപ്പ് മത്സരങ്ങൾ സൗജന്യമായി കാണാനുള്ള അവസരവുമുണ്ടാകും. കമ്മ്യൂണിറ്റി ടീമുകളുടെ ഓർക്കസ്ട്ര പ്രകടനങ്ങൾ, സാംസ്കാരികവും പരമ്പരാഗതവുമായ പ്രദർശനങ്ങൾ, ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ ബോധവൽക്കരണ പരിപാടികൾ, കലാമത്സരങ്ങൾ, സന്ദർശകർക്കുള്ള വിവിധ മത്സര പരിപാടികൾ, റാഫിൾ നറുക്കെടുപ്പ് എന്നിവയും പരിപാടിയോടനുബന്ധിച്ച് നടക്കും. അൻവർ പാലേരി, 24, ദോഹ.